അവിടുന്ന് ലഞ്ച് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോകുന്നത് മാമത്ത് ഹോട്ട് സ്പ്രിങ്സ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു ഭൂമി ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ഒരു ബോർഡ് വാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ താഴത്ത് ഇറങ്ങുന്നത് അപകടകരമായതുകൊണ്ടാണ് അത് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ മാമത്ത് ഹോട്ട് സ്പ്രിങ്സ് എന്ന പേര് വരാൻ കാരണം, ഹോട്ട് സ്പ്രിങ്സ് എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ നിന്ന് ചൂടുവെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്, ഹോളിൽ കൂടെ അത് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ അതിൽ മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ ലവണങ്ങൾ പുറത്തേക്ക് വരികയും അതിന് കാൽഷ്യമൊക്കെ അടങ്ങിയ ങ്ങളൊക്കെയാണ്, അതിങ്ങനെ പുറത്തേക്ക് വരികയും അതിങ്ങനെ പിന്നെ അതിവിടെ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്യും. അങ്ങനെ കുറേ കാലമായിട്ട് പുറത്തേക്ക് വന്ന് ഡെപ്പോസിറ്റായിട്ട് ഉറച്ച് ഒരു ട്രാവർട്ടി എന്ന് പറയുന്ന ഒരു തരം വൈറ്റ് കളറുള്ള സ്റ്റോണായിട്ട് ഇങ്ങനെ നിൽക്കും. ട്രാവർട്ടി എന്ന് പറയുന്ന ഒരു ഒരു മാർബിളൊക്കെ കണക്കെ ഒരു വൈറ്റ് സ്റ്റോണാണ്. അത് പിന്നെ കട്ട് ചെയ്തിട്ട് പേവ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന, ഫ്ലോറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് നാച്ചുറലായിട്ട് അങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിലെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇത് മനുഷ്യന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് അവിടെ ചിലപ്പോൾ അത് മരണത്തിലേക്ക് വരെ ചാൻസ് ഉണ്ട് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പോയിസണസ് ആവാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യന് അസാധ്യമായ ഒരു ചുറ്റുപാടിൽ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ പാറ പോലെ കിടക്കുന്ന ഈ ചൂടുവെള്ളം ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്ത് പലതരം മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്, അതായത് ആൽഗെ പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആൽഗകളുടെ ഡെപ്പോസിറ്റ്, ആൽഗകൾ വളരുന്ന സ്ഥലമാണ് കാണുന്നത്, ബ്രൗണായിട്ടും പല കളറായിട്ടുള്ളത്. നമ്മളവിടെ എത്തുമ്പോൾ ഒരു സ്മെല്ലുണ്ട്, ഹൈഡ്രജൻ സൾഫൈഡ്, ചീഞ്ഞ മുട്ടയുടെ ഒരു ചെറിയ സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ ഈ ഇപ്പോൾ ഈ ഭൂമീൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ശരിക്കും പുറത്തേക്ക് വരുന്ന ഈ വെള്ളത്തോടൊപ്പം തന്നെ ഒരുതരം വാതകവും ഒരു ഗ്യാസും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഗ്യാസിൻ്റെ സ്മെല്ലാണ് ഈ ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ സ്മെല്ലാണ്. ഈ ഹൈഡ്രജൻ സൾഫൈഡ് ചേർന്ന് നിൽക്കുന്ന നിൽക്കുന്ന ബാക്ടീരിയാസ് ഉണ്ട്. അതവിടെ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ ഒരു ഒരു പൂ പോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ ഏരിയയിൽ ഇങ്ങനെ ലെയറായിട്ട് ഡിഫറെൻറ്റ് കളറിൽ ഇങ്ങനെ കാണാം. ചില മിനറൽസ് ഡെപ്പോസിറ്റും അതിൻ്റെ പുറത്ത് ചില ഡിഫറെൻറ്റ് കളേഴ്സ്, വ്യത്യസ്തമായ കളർ പല കളറുകളിൽ ഇങ്ങനെ ലെയർഡ് ലെയറായിട്ട് കാണാം. ആ ലെയറുകൾ ഇത്ര ബാക്ടീരിയാസാണ്. വേറൊരു ബാക്ടീരിയ ഉള്ളത് എന്ന് പറഞ്ഞാൽ തരം ഒരു തരം ഈ ഫോട്ടോസിന്തസിസൊക്കെ ചെയ്ത് സൂര്യപ്രകാശം തെർമൽ ലൈഫ് സ്റ്റൈലാണ്. എന്ന് വെച്ചാൽ ചൂ എപ്പോഴും ചൂടുള്ള കാലാവസ്ഥയിൽ അത് വളർന്നുകൊണ്ടേയിരിക്കും. അതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈഡ്രജൻ സൾഫൈഡ് അതിന് വിഷമാണ്. അപ്പോൾ ഈ മറ്റ് ബാക്ടീരിയ ഓർ മൈക്രോ ഓർഗാനിസംസ് ചെറിയ ഈ അണു അണുക്കൾ ചെറിയ അണുക്കൾ അത് അത് തന്നെ തിന്നുകയും പിന്നെ മറ്റേ ഈ പറഞ്ഞ തെർമൽ ഫോട്ടോസിന്തസിസ് ചൂ സൂര്യൻ്റെ താപേറ്റ് ജീവിക്കുന്ന ഈ ചെറിയ ജീവി സസ്യങ്ങളെ അല്ലെങ്കിൽ ഈ ഈ ഓർഗാനിസംസിനെ ദോഷകരമായി ബാധിക്കാത്ത രീതിയിൽ ഹൈഡ്രജൻ സൾഫൈഡിനെ മറ്റേ തിന്നുകയും ചെയ്യും. ഇപ്പം ഇതൊരു ബാലൻസ്ഡായിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ അവിടെ സ- ജീ ആ ഒരു സാധനത്തിൽ ഒന്നുമില്ലെന്ന് വിചാരിക്കുമ്പോഴും ഇതൊക്കെയാണ് അതിൽ നടക്കുന്നത്. പിന്നെ ഇതിൽ ഇറങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ബോർഡ് വാക്കിൽ ഇവിടെ എപ്പോഴും ഡേഞ്ചറാണ്, ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ബോർഡ് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഈ ബോർഡ് വാക്ക് അതിനാണ് വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ ചിലപ്പോൾ സോഫ്റ്റ് ആയിരിക്കാം, ചിലയിടത്ത് ചിലയിടത്ത് ഹാർഡായിരിക്കാം. പലപ്പോഴും അപകടം പറ്റുന്നത് പറഞ്ഞാൽ ഈ ഹോള് കൂടെ അല്ലെങ്കിൽ ചില ഹോളിലേക്കും പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രത്യേകതയാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഞങ്ങൾ കുറച്ച് നേരത്തെ ലഞ്ച് കഴിച്ചുകൊണ്ട് ഇനിയിപ്പം നേരെ ഞങ്ങൾ ടവർ ഫോൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇനി പോകാനുള്ള പ്ലാൻ.
ഈ വാളും തന്നെ എങ്ങനെയാ?
റോഡ് മെയിൻ്റനൻസ് ആയതുകൊണ്ട് ചെറിയ റോഡുകളാണ്. അത് കാ ഇവിടുത്തെ പ്രകൃതിയെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ വളരെ ചെറുതായിട്ട് ട്രാ ട്രാഫിക്കിനെ കൺട്രോൾ ചെയ്തിട്ടുള്ള പിന്നെ റോഡുകളാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള റോഡ് എന്തോ ഫ്ലഡോ എന്തോ വന്നിട്ട് മെയിൻ്റനൻസിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു വാണിംഗ് ഞങ്ങൾ കണ്ടു. എന്നാലും ഞങ്ങൾ ആ ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്നത് ലാമർ വാലി എന്ന് പറയുന്നിടത്താണ്. ലാമർ വാലിയിൽ എന്ന് പറയുന്ന ഒരു ആ വാലി ആ ആ ഒരു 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 താഴ്വാരമാണ്, ഒരു വലിയ താഴ്വാരം. ആ താഴ്വാരം ഒരു പച്ച പിടിച്ച താഴ്വാരത്തിൽ ബൈസൺ എന്ന് പറയുന്ന ഒരു കൂട്ടം കൂട്ടമായിട്ട് ഈ കാട്ടുജീവികൾ, കാ കാട്ടുപോത്ത് പോലത്തെ ഇവിടെ അമേരിക്കയിൽ കാണുന്ന ഒരു തരം വന്യജീവിയെ കാണാനുള്ള പ്ലാനാണ്. അവിടത്തേക്ക് കുറച്ച് ഡ്രൈവുണ്ട്. ഞങ്ങൾ ആ ഡ്രൈവ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ഫാമിലി ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവർ വേറെ വണ്ടിയിൽ നമ്മളെ കൂടെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം എന്നാൽ ഇവിടെ നെറ്റ്വർക്കില്ല, ഫോ ടെലിഫോൺ കവറേജ് ഇല്ല. അതുകൊണ്ട് മിസ്സായാൽ മിസ്സായി. അതുകൊണ്ട് ഞങ്ങളെപ്പോഴും ചേർന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി. പിന്നെ ഈ പ്രകൃതി ഇങ്ങനെ മാറി, അവിടുന്ന് വരുമ്പോഴുള്ള ഇതിൽ മാറിയിട്ട് കുറച്ച് കാട് കുറ്റിക്കാടുകളും മലഞ്ചെരിവ് കാണാൻ തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എവിടെയാണ് ഇതിനെ കാണുക. പെട്ടെന്ന് ഞങ്ങൾ സ്ഥലത്തെത്തിയപ്പോൾ വലിയൊരു പാലം, നല്ല.
ഭയങ്കര വൈവിധ്യല്ലേ?
അപ്പോൾ ഞങ്ങൾ ആ പാലത്തിൻ്റെ അടുത്ത് നിർത്തി. നിർത്തിയിട്ട് പാലം കണ്ടു നോക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ആഴം തോന്നുന്നു. അതിൻ്റെ അടിയിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി അതിൻ്റെ സൈഡിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ താഴെ ഇറങ്ങിയിട്ട് ഈ ക്യാമറയിൽ അതിൻ്റെ ഫുള്ള് ഇത് കിട്ടുന്നില്ല. പക്ഷേ അതൊരു ഒരു ഒരു ഭയാനകമായൊരു സീനായിരുന്നു. അത് ഒത്തിരി ഹൈറ്റിലുള്ളൊരു പാലമാണ്. ആ താ ഒരു വലിയൊരു പിന്നെ കുറച്ച് മലകളും കുറേ കാടുകളായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളവിടുന്ന് ഫോട്ടോ ഒന്ന് എടുത്തു. പിന്നെ പിന്നെ ഞങ്ങൾ പോയി.
It's
പിന്നെ നേരെ ടവർ ഫാൾ ലക്ഷ്യമാക്കി പോവുകയാണ്. കുറേ അങ്ങോട്ടെത്തിയപ്പോഴാണ് തിരിച്ചറിയുന്നത് ടവർ ഫാളിലേക്കുള്ള വഴി അടഞ്ഞിരിക്കുകയാണെന്ന്. അതിൽ പറഞ്ഞ റോഡ് ടെമ്പററി ക്ലോസ്. അപ്പോൾ നമ്മൾ ലാമർ വാലിയിലേക്ക് തിരിച്ചു. ലാമർ വാലി ഏകദേശം അതേ റൂട്ടാണ്, പക്ഷേ അവിടുന്ന് ചെറിയൊരു ഡീവിയേഷൻ ഉണ്ടായിരുന്നു. പിന്നെ
ഇല്ലാത്തെന്താ?
പിന്നെ ഞങ്ങൾ ലാമർ വാലിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ലാമർ വാലിയിൽ എത്തണം. എന്നിട്ട് ലാമർ വാലിയിൽ കുറേ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് തിരിച്ചു പോകണം. ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ പ്രകൃതി കുറേ മാറി, കുറച്ചുകൂടെ ഒരു ഫോറസ്റ്റ് ഏരിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കണ്ടത് ഈ പാർക്കിനകത്ത് എന്നുള്ളത് ഇതിന് ലിമിറ്റഡ് റോഡ് നെറ്റ്വർക്കേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോട്ടലിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഈ വഴി തന്നെ ഡ്രൈവ് ചെയ്ത് വരണം. ഒരു ഒരു ഇത് പ്ലാനിങ് ചെയ്തിട്ട് വേണം, നല്ലോണം പ്ലാനിങ് ചെയ്തിട്ട് വേണം ഈ നാഷണൽ പാർക്കിലേക്ക് വരാൻ. അപ്പോൾ ഞങ്ങളിൽ അങ്ങനെ ഹോട്ടൽ ബുക്ക് എത്ര കിട്ടാത്തതുകൊണ്ടാണ് ആ ഈ വഴി തന്നെ തിരിച്ചു വരേണ്ടി വരുന്നത്.
ഇത്ര സ്പീഡാക്കണ്ട.
ചിലർക്ക് ഈ പാർക്കിനകത്ത് തന്നെ ഹോട്ടൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഓഫ് സീസൺ ആണെങ്കിൽ.
Right now?
Yes.
Bison കണ്ടേ?
ആ ബോർഡ് മേലെ കണ്ട് ഫൈനലി ഒരു സൈൻ റിയലായി.
കണ്ടില്ലോടെ?
അവിടെ ഉണ്ട്, കാണാം. ഇപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാ പോകുന്നത്.
ആ ഫസ്റ്റ് ആക്ച്വൽ സൈനാ.
ഉമ്മി പോയിന്റ് ചെയ്ത് തരുമോ?
ആ പോയിന്റ് തരും.
എവിടെ? അവിടെ അവിടെ നോക്ക്.
ഇതാ അവിടെ, അതാ
അതാ ബൈസൺ.
ഓ അതാ.
വാ,
ഒരു ഹോൾ ഹേർഡ്.
ഫൈനലി ഞങ്ങൾ ബൈസനെ കണ്ടു തുടങ്ങി. അതങ്ങ് ദൂരെ ഒരു കൂട്ടായിട്ട് കണ്ടു.
അവർ ബൈസൺ നമ്മൾ
അപ്പോൾ നമ്മൾ അടുത്തുനിന്ന് കാണാൻ വേണ്ടി വീണ്ടും യാത്ര മുന്നോട്ട് പോവുകയാണ്.
സ്ലോ ആണ് ഓടുന്ന.
അവസാനം വണ്ടികളൊക്കെ സ്ലോ ആകാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് മനസ്സിലായി സാധനങ്ങൾ സാധനമൊക്കെ കണ്ടു തുടങ്ങി. അതിങ്ങനെ ഒരു ദൂരെ നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഇതാ കാട്ടിലിങ്ങനെ ഒരു ചെറിയ ചെറുതായിട്ടിങ്ങനെ കാണാം. അതിങ്ങനെ മൂവ് ചെയ്യുന്നതൊക്കെ കാണാം. ദൂരെ നിന്ന് കാണുമ്പോൾ വലിയൊരു സൈസൊന്നും തോന്നിക്കുന്നില്ല. ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്.
മൂന്ന് ബസ് വെച്ച ഇടയിൽ നിൽക്കണം.
ഇതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞാൽ ഇനി എന്തെങ്കിലും
അയാളെ റോഡ് ബാക്കിൽ വന്നു.
ഇങ്ങനത്തെ വന്യജീവികളെ കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് സ്ലോ ആവും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളും എക്സൈറ്റഡായി.
Yeah, it's the best sign ever, isn't it?
ഇവിടെ റൂളൊക്കെ ഉണ്ട് കേട്ടോ, ഇതിന് ഇതിൻ്റെ അടുത്ത് പോകാൻ പാടില്ല എന്ന്. ഈ സാധനത്തിൻ്റെ എന്തോ മൂന്ന് ബസ് ദൂരത്ത് അകലത്തിൽ നിൽക്കണം. കാരണം ഇത് സംഗതി കുറച്ച് അഗ്രസീവാണ്. ചിലപ്പം ആൾ കയറി അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ കയറി അത് വരുന്ന വീഡിയോസൊക്കെ കുറേ കാണാം.
Three feet.
ഉം.
No, you like that. You say you want to make friends with the bison. The bison goes on.
You know what?
ഇതൊന്നും ക്യാമറ
ആദ്യത്തെ ആ കണ്ട ആവശ്യത്തിൽ ഞങ്ങൾ കുറച്ചവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ വീണ്ടും യാത്ര തുടങ്ങി. പിള്ളേരൊക്കെ ഓടി ഓടിക്കളിക്കാൻ തുടങ്ങി റോഡിൻ്റെ സൈഡിൽ. അപ്പോൾ നല്ല സ്പീഡിലാണ് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അപകടമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വീണ്ടും യാത്ര അവിടുന്ന് തുടർന്നു. ഏതായാലും വന്ന് മുതലായി അത്രയും ദൂരം ഡ്രൈവ് ചെയ്തുകൊണ്ട് അതിന് ഈസിയായിട്ട് കാണാൻ പറ്റി.
Dead bison. Or are those just rocks? Look at that. There are two dead bison.
Bison, bison, and bison.
ഏതായാലും ബൈസനെ കണ്ട സന്തോഷത്തിൽ ഇനി നമ്മൾ കുറച്ചുകൂടെ ഡ്രൈവ് ചെയ്ത് ഇനി ഒന്നുകൂടെ അടുത്തുനിന്ന് കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് തിരിച്ച് പോകണം ഇനി ഹോട്ടലിലേക്ക്.
ഓണ് ഇത് ഫൈറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാ അത്. ലാൻഡ് കുഴിയാക്കിയിട്ട്
ഹോട്ടലിലേക്ക് കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ പോകണം.
ഇത് കുഴിയിലല്ല എത്തുന്നത്.
ഇപ്പോൾ സന്ധ്യയായി തുടങ്ങി, വൈകുന്നേരം ആവാൻ തുടങ്ങി.
ഫൈറ്റ് ചെയ്യുന്നതല്ല, അതുപോലെ കളിക്കുന്ന കിടക്കുന്ന ഇങ്ങനെ തണുപ്പിച്ചിട്ട്.
അതിൻ്റെ ഇടയിലൊന്ന് ചായയോ എന്തെങ്കിലുമൊക്കെ സ്നാക്ക് കഴിക്കുകയും വേണം.
പുല്ല് മാറ്റിയിട്ടാടാ.
അപ്പോൾ
ആ അത് റെഡിയാണ്.
ചായ എന്ന് പറയുമ്പോൾ ഇവിടെ റെസ്റ്റോറൻ്റൊന്നും കിട്ടാൻ വലിയ പാടാണ്.
ഗ്രിപ്പ് കിട്ടാൻ പുല്ല് കുറച്ചിങ്ങനെ താഴോട്ട് മാറ്റും.
കാരണം ഇതൊരു വലിയ നാഷണൽ പാർക്കാണ്. ഇതിനകത്ത് വളരെ കുറഞ്ഞ സൗകര്യങ്ങളേ ഉള്ളൂ.
ഓ, അറ്റാക്ക് ചെയ്യാനാ.
അപ്പോൾ നമ്മൾ ഇതിൽ ഫ്ലാസ്കിൽ ചായ എടുത്ത് ഇറങ്ങാറാണ് പതിവ്.
ഫൈറ്റ് ചെയ്യും, ഡോമിനൻസ്. അപ്പൊ ആരാണ് ആൽഫ, ആരാണ് ലോവസ്റ്റ്, അങ്ങനെ.
എന്നിട്ട് എവിടെയെങ്കിലും എത്തുമ്പോൾ വേണ്ടടുത്ത് അതിൽ നിന്ന് കപ്പിലേക്ക് ഒഴിച്ച് കുടിക്കുക, അതാണ് പരിപാടി.
ഇത് ഇത്ര ഇട്ടുണ്ട്.
അമ്മോ,
ചിലപ്പോ ആടങ്ങ് നിക്കും.
അങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഒരു റോഡ് വണ്ടി സ്ലോ ആയിരിക്കും, നമ്മളെ ഫ്രണ്ടിലെ വണ്ടി സ്ലോ ആയിരിക്കും കണ്ടത്.
ഓ,
നോക്കുമ്പോൾ ഒരു ബൈസൺ ക്രോസ് ചെയ്യുന്നു. ആൾ വളരെ സ്ലോ ആയിട്ട് കൂളായിട്ട് ക്ലോസ് ക്രോസ് ചെയ്യാണ് റോഡ്.
തോണ്ടിട്ടങ്ങ് പോയാലാ.
അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തൂടെ സ്ലോ ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോയി. അങ്ങനെ ഡ്രൈവ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ദൂരേക്ക് നോക്കുമ്പോഴൊരു വാലി, ഒരു താഴ്വാരം മുഴുവൻ ഡോട്ട് കണക്കെ, ഇങ്ങനെ കറുത്ത ഡോട്ട് കണക്കെ കാണാൻ. നോക്കുമ്പോൾ ഇത് മൊത്തം ഇവന്മാരാണ്. അവിടെ നല്ലോണം ഇവരിങ്ങനെ
ഉം.
അതാണ് ഈ വന്ന്
അടിച്ച് നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതമാണ് അവിടെ.
ഇവിടെയല്ലേ പറഞ്ഞാല്.
ആർക്കും ആരും വലിയൊരു ഉപദ്രവമൊന്നുമില്ലാതെ അങ്ങനെ ദൂരമായിട്ട്.
അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്ര എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഞാൻ പിന്നെ ഇനിയും ഈ വീഡിയോ തുടരുന്നതാണ്. കാരണം യെല്ലോ സ്റ്റോണിൽ ഇനിയും ദിവസങ്ങൾ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thanks for watching.